അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ചെടിക്കുട്ടന്മാരിങ്ങനെ നനഞ്ഞോണ്ടിരിക്കുക. ഇന്നലെ ഏർ, അയ്യോ സോറി, ഇന്നലെ ഒരു സന്ധ്യയായപ്പോ പുറത്തിറക്കി വെച്ചതാണ് ട്ടാ.
വണ്ടിമേക്ക് ഒഴിക്കില്ലേ?
പിന്നെ ഇന്നത്തെ ഇന്ന് ഇപ്പൊ അധികമൊക്കെയല്ലോ.
ആ ഇന്ന് വയ്ക്കാം.
ഏഹ് അപ്പൊ ഞങ്ങള് ആ
നമ്മൾ മുമ്പാരാണ്ട് ചോദിച്ചിരുന്നു ഇത് എങ്ങനെ നോക്കണേന്ന്. ഇത് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ആഴ്ചയിലൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം, ഒരു ഭയങ്കര വെയിലല്ല.
ആ രണ്ട് ദിവസം അങ്ങനെ. ഒരു പ്രാവശ്യം നമ്മൾ രണ്ട് ദിവസം കൂടി എടുത്ത് വെച്ചിരുന്നു അല്ലേ?
ആ പിന്നെ ഫസ്റ്റ് ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ആ ഇൻട്രസ്റ്റ് ചെറിയ രീതിയിൽ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ സമയം എന്തായാലും ഒരു രണ്ടു ദിവസമെങ്കിലും മിനിമം വെക്കാറ് പുറത്തേക്ക്
രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ എടുത്ത് പുറത്തേക്ക് വെക്കുക. എന്നിട്ട് നന്നായിട്ട് നനച്ച് ഇതേപോലെ ചെറിയൊരു തണൽ വെയിൽ കൊള്ളുന്ന രീതിയിൽ എല്ലാനും.
കുളിപ്പിച്ച് വെച്ചാ ഒരു എല്ലാവർക്കും ഒരു സന്തോഷം,
അതെ, എല്ലാ ചെടികളും ഇൻഡോർ നമ്മൾ വെച്ചേക്കണ എല്ലാനും.
ഒരു ഉഷാറ് ഉഷാറും വരും.
ആർക്ക്?
ഞങ്ങൾ ഉഷാറും നമുക്കൊരു എനർജി വരും.
ആ ഇവറ്റേക്ക്.
അപ്പൊ ഞങ്ങളിതേ കഴിഞ്ഞു.
ആ എന്നാലും ചില ചിലതിൻ്റെ അതിന് കമൻറ്റിൻ്റെ ബേസിൽ പറയുന്നുണ്ട്.
അതോ ഞാൻ അടച്ചിട്ട്
കുറച്ച് ഒന്നോ രണ്ടോ പേര് കമൻറ്റ് ഇട്ടിരുന്നു ഇല കൊഴിഞ്ഞു കൊണ്ടെന്ന്.
ഞാൻ അടച്ചിട്ട് വരാം.
കാരണം ഇതിൻ്റെ ഇല കണ്ടോ, ഇതിൻ്റെ ഇലയുടെ കളർ ഇങ്ങനെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ബാക്കിയുള്ളതിനൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കേണ്ടത്. ഇത് കൊണ്ടുവന്നപ്പോൾ തുടങ്ങി അങ്ങനെ ഉണ്ട് അതിനൊരിത്. ഇനി അതുകൊണ്ടാണോന്ന് അറിയില്ല. എന്നിട്ട് ഇവിടെ പരിപാടി നിനക്ക്? ആ എന്നാ കൊച്ചെടുത്താ എന്താണ് പൈപ്പ്?
താ, താ, താ. ഓ എന്താണാവോ, ഓ കയ്യൊക്കെ തുടച്ചു.
ഓ ഇവിടെ ഒരുത്തൻ ഭയങ്കരമായിട്ട് വിറക് കത്തിക്കാനുള്ള പരിപാടിയാണ്. വിറകൊക്കെ കൂട്ടി കല്ലോണ്ടാണോ തീ ഉരച്ച് കത്തിക്കാൻ പോണേ? ഏ എങ്ങനെ കത്തിക്കാൻ പോണേ? എങ്ങനെ പറ. ഇവിടെ വിറക് കൂട്ടാനുള്ള പരിപാടിയാണ്.
അതെ, നമ്മള് ഞങ്ങള് ഉം വീട്ടിക്ക് പോകുമ്പോ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യും. ഓ ഐഡിയ കിട്ടി.
ഓ എന്തോ ഐഡിയ കിട്ടി. ഐഡിയ. ഓ ഇനിയും കല്ല് വേണം കത്തിക്കാൻ. രണ്ട് കല്ല് കൂട്ടിമുട്ടിയാലേ തീ കത്തുള്ളൂ അവനറിയാം. പാവടി.
ഇത് നമ്മള് വീട്ടിലേക്ക് പോകുമ്പോ ഇവനെ കൊണ്ടുപോകാറുണ്ടല്ലോ.
ഇവിടെ
അപ്പൊ ഈ നമ്മള് ചവറ് സാധനങ്ങളൊക്കെ അടിച്ചു വാരുന്നതും അല്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ട് ഇവനെ കൊണ്ടുപോയിട്ട് കത്തിക്കാൻ കൊണ്ടുപോവാ. ആ ഒരു ഓർമ്മയിലാന്ന് തോണേ. അപ്പൊ തീ കത്തിച്ചേ എന്ന് കൊറേ നേരം പറയണേ.
തീ കത്തിക്കാനല്ലോ പറഞ്ഞ ഫുഫു ഫുഫു കത്തിക്കാലോ.
ഫൂ കത്തിച്ചേ.
ഹാ
നമുക്ക് പോവാ വീട്ടിലേക്ക്.
ശ്രുതി ഫൂഫു എടുത്തിട്ട് പോയി.
അതെവിടെ എത്തി വെച്ചു? നമുക്ക് തിരിച്ചു വരുമ്പോ കത്തിക്കാട്ടാ.
പറ്റിക്കരുതിട്ടാ കൊച്ചിനെ കത്തിക്കാൻ പറഞ്ഞാൽ കത്തിക്കണട്ടാ.
ഏ വേണ്ട, കത്തിച്ചാൻസ് ചിലപ്പം കത്തിക്കും, ഒന്നും അറിയാം.
ആ അപ്പൊ പിന്നെ അങ്ങനെ പറയരുത്. അമ്മയല്ലേ പറഞ്ഞ മോനെ, അമ്മോട് പറ.
അപ്പൊ നമുക്ക് എടുത്ത് വെക്കാവാ, നമുക്ക് സൂക്ഷിച്ചു വെക്കാവാ. വരുമ്പോ കളിക്കാ. താ അമ്മയുടെ താ, അമ്മ സൂക്ഷിച്ചു വെക്കാതാ. അപ്പൊ ഇന്ന് നമ്മുടെ നാനോക്കുട്ടെല്ലാം പോണത്. അപ്പൊ എന്റെ എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോണ്ടിരിക്കുക. എയറില്ലേ?
കുറവുള്ളത് ഉണ്ടാവും. ഇതിപ്പോ മുപ്പത്തി രണ്ടല്ലേ ഉള്ളൂ.
ഉം
നമ്മൾ മുപ്പത്തിനാലാണ് സെറ്റ് ചെയ്തേക്കണേല്. അപ്പൊ രണ്ട് കുറവുണ്ടല്ലോ. ഇതൊക്കെ ഓണാക്കിട്ടാ
സൂപ്പറായിരിക്കും. അപ്പൊ ഒരു മുപ്പത്തി നാലാമത് നിക്കും.
ആ
ഇതാ നമ്മൾ ഓൺലൈനിൽ മേടിച്ചതല്ലേ?
ഒന്ന് മേടിച്ച് കാണിക്കണ്ട്.
ആ എനിക്ക് ആയി നിറഞ്ഞു.
ഇവിടെ ഒരു ടോർച്ച് ലൈറ്റും ഉണ്ട്.
എന്തിനാ രാത്രി നമുക്ക് യൂസ് ചെയ്യാനല്ലേ?
രാത്രി എയറടിക്കണേ ഓണാക്കി ഇടാനായിട്ട്.
ആ ഓഫ്, എന്തൊക്കെയാണ് സിസ്റ്റം,
നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഇത്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ നോക്കിയാൽ മതി. എത്ര രൂപ അതൊക്കെ മറന്നു, ആയിരം രൂപയ്ക്കുള്ള എന്തായിരുന്നു.
അടിപൊളി. ഇത് സൈക്കിളിനൊക്കെ അടിക്കാൻ പറ്റും.
ആ ഇവിടെ ചെല്ലുമ്പോൾ സൈക്കിളിന് എയറടിച്ചേക്കണം.
ഓ ആ എവിടെയാ സ്റ്റീവ്? എവിടെയാ? ഹലോ, വാ പോവാ, വാ വായോ. എവിടെ ഫുഫു? ഏ ഫുഫു നമുക്ക് ഫുഫു നമുക്ക് വരുമ്പ വരുമ്പോ ചെയ്യാട്ടാ. നമുക്ക് പോവാ, വാ. ആ വാ, കത്തിച്ചേക്കാ ഫുഫു കത്തിച്ചേക്കാ കൊച്ച്. ഏ അപ്പൊ പോണ്, വാ അമ്മ പോവാണ്ടാ, വാ അമ്മ പോവാട്ടാ, വാ വാ. അവൻ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല തോണ, അവൻ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല തോണ. വാടാ വാ പോവാ സ്റ്റീവ്, വാ പോവാ വാ. അപ്പ അപ്പ പോവാന്ന് പാപ്പം കൊടുക്കാൻ പപ്പിക്ക്. Tata bye bye. ഞാൻ പോവാണ്ട സ്റ്റീവിന്റെ ചെരുപ്പും കൊണ്ട് പോവാണ്ടാ, പോവാട്ടാ, ബൈ ബൈ. വാ വാടാ പോരാട്ടാ, അവനെടുത്തിട്ട് വരട്ടെ.
നീ എന്താടാ അപ്പ വിളിച്ചിട്ട് വരാത്തെ? ഏ
ഫൂഫു ടാറ്റാന്ന്. ആ കൊച്ചു ഭയങ്കര ക്രിയേറ്റീവായിട്ട് ചെയ്ത് സന്തോഷത്തിലാണ്. ബൈ ബൈ, പോവാ നമുക്ക് പോവാ. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് പോണത് ജാസ്മിന്റെ അടുത്തേക്കാണ് കേട്ടോ. നമ്മള് മുമ്പ് എന്നിട്ടായിരുന്നു ചേട്ടാ ചെടിയുടെ പേര്?
Cats claw, cats claw claw
ആ cats claw, cats claw. മുമ്പ് ആ ഒരു മിനിറ്റടാ ചേട്ടൻ പറയ്.
ആ കാറ്റ്സ് ക്ലോ എന്നുള്ള ഒരു ചെടി ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടണ്ടായില്ല ആ സമയത്ത്. എന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്ത് തൈ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായി, ഡാഡിക്ക് കൊടുത്തിട്ടുണ്ടായി, ജാസ്മിക്ക് കൊടുത്തിട്ടുണ്ടായി, നമ്മൾ വെച്ചിട്ടുണ്ടായി. അപ്പൊ നമ്മൾ വെച്ചതില് ഒരു മൂന്നെണ്ണം നമ്മുടെ പിടിച്ചു, മിക്ക് കൊടുത്ത ജാസ്മിയോട് കുഴിച്ചിട്ടുണ്ടായി. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് കട്ട കുത്തി നല്ല വലുതായി വന്നിട്ടുണ്ടായി, അവിടെ നിൽക്കണ്ടായി. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ജാസ്മി അമ്മ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. അവരോട് ജാസ്മിക്ക് അതിനോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു, പാമ്പിനെ കണ്ടുകൂടി. അപ്പൊ ജാസ്മി അത് ആ പാമ്പ് വരില്ല എന്ന് ഞാനും കേട്ടാണ്.
പക്ഷെ അതിൽ പാമ്പ് വരില്ല എന്നല്ലേ
പക്ഷെ അവള് പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു, പച്ചില പാമ്പിനെ കണ്ടു. അപ്പൊ അതുകൊണ്ട് അവളതിനെ ഒഴിവാക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ അവിടുന്ന് എടുത്തിട്ട് പറഞ്ഞു, അവളത് പറിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ.
എടുക്കാനാണ് ഫസ്റ്റ് പോണ.
അതെ, അതത്രയും വലുതായി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
അതെടു
അപ്പൊ അതിനെ എടുത്തു കൊണ്ടുവരാനായിട്ട് പോവാണ് ആദ്യം.
അതെടുത്തിട്ട് വേണം നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാൻ.
അതെ,
ഇന്ന് ഇച്ചിരി നേരത്തെ, ഇന്ന് ഇച്ചിരി ലേറ്റ് ആയി നമ്മള് പോവാൻ. നല്ല നേരത്തെ അല്ല, ലേറ്റ് ആയി.
നേരത്തെ ഇതാണ് നമ്മുടെ ചെടി കേട്ടാ. ഇത്രയും വലുതായി നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത് പറിച്ചിട്ടില്ല എന്ന് പറഞ്ഞ, പറിച്ചു തരാൻ പറഞ്ഞ ചേച്ചി എവിടെയാണ് പോയേക്കണം. അപ്പൊ എന്തായാലും ഇപ്പൊ ഇപ്പൊ പറിക്കാത്ത സ്ഥിതിക്ക് ഇനി പിന്നെ പറിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് അല്ലേ?
തണ്ണുചേട്ടൻ തന്ന ചെടി തന്നെ ഇത്.
അതെ, എനിക്ക് മനസ്സിലായി. പക്ഷെ നീ പറിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ ഓടി വന്നത്. കാരണം ഇത്രയും ഇത് വലുതായി വരാനായിട്ട് കുറെ സമയമെടുക്കും. എടി, എന്റെ കട ഇപ്പുറത്താണല്ലേ?
ആ
ഇത് ചെറിയ കടയാണ്, നമുക്ക് പറിച്ചെടുക്കാം.
എന്നാ പറിക്കാ.
വേണ്ട, ഇപ്പൊ പറിച്ചോണ്ടായി ഞാനിപ്പോ അവിടെ നടാൻ നിൽക്കണ്ടേ.
ഇതെങ്ങനെ കൊണ്ടുപോവാ?
ഇത്
കാറിലുണ്ടല്ലോ.
കോല് കളയാ.
കോല് കളഞ്ഞ ഇതാകുന്ന നശൂല്ലേ?
കോലി സാധനം പറ്റി പിടിച്ച കോലുമേ ഇരിക്കണ്ടാവൂലേ?
ആ
പറിച്ചു കഴിഞ്ഞാ അതിന്റെ വരും. ഇതെങ്ങനെ കൊണ്ടുപോവാ അല്ലാണ്ട്?
നോക്കട്ടെ,
ഞങ്ങൾ അങ്ങനെ ദേ വീട്ടിലെത്തി. സ്റ്റീവ് ഇവിടെ കല്ല് പറക്കല് പറക്കല് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റീവേ, അപ്പൊ എന്നെ നടി കിട്ടൂട്ടാ. ഡാ ഇറങ്ങാത്തേ വായോ, ലോക്ക് ചെയ്തേക്കാം. തീറ്റ എടുത്തോ? ഞാനാണോ തീറ്റ എടുക്കണ്ടേ?
കൊണ്ട് കൊടുക്കണേ. ഞാൻ റെസ്റ്റ് ചെയ്യട്ടെ അങ്ങോട്ട്.
പക്ഷെ അങ്ങനെ പറയില്ല ചേട്ടാ.
ഞാൻ പേപ്പറൊക്കെ ഒന്ന് വായിച്ചിരിക്കട്ടെ.
അയ്യോ അത് വേണ്ട,
പ്ലീസ്, ഞാൻ കൊച്ചിനെ നോക്കി പേപ്പറൊക്കെ വായിച്ച് ഞാൻ
നമുക്ക് നമുക്ക് ഒരുമിച്ച് പോയി കൊടുത്താ പെട്ടെന്ന് തീരും. ചടപടയെന്ന് പറഞ്ഞ് തീരും.
പ്ലീസ്, ഞാൻ പേപ്പറൊക്കെ പേപ്പറൊക്കെ വായിച്ച് ചേച്ചി ഇരുന്നിട്ട് ഞാൻ വരാം.
ഏ ചേട്ടനോട് നോക്കണ്ട.
എടുത്തുള്ള വായനയൊക്കെ നോക്ക്,
മുഖത്ത് എക്സ്പ്രഷൻ നോക്ക്. മുടി വെട്ടണ്ടേ? കൊറേ ദിവസം മുടി വെട്ടാൻ വേണ്ടി നടക്കണേ.
വായിക്കണ നോക്ക്, വായിക്ക്.
ഓ എന്തിട്ടൊക്കെ സ്റ്റീവ് അതില് എന്തുട്ടാ പേപ്പറിൽ എന്നിട്ടുള്ളേ?
അതാ നല്ലതാണ് തോന്നുന്നു.
ആ മതി.
ഫ്രീ ആണ് ജർമ്മനി, അതാണ് ഉള്ളത്.
ചേട്ടൻ ഇങ്ങനെ കാണിക്ക വെച്ച് കൊടുക്കാറില്ലേ പറയുന്ന്, അത് കണ്ടിട്ടാണ് ആള്.
കാണാൻ വന്നിരിക്കുന്നതാ.
ബാക്കിൽ വണ്ടിയുണ്ട്, ബാക്കിൽ വണ്ടിയുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബാക്കില് പേപ്പറിന്റെ ബാക്ക് സൈഡില് സ്റ്റീവ് കേടാ.
ഓ ദേടാ ബ്രും ബ്രും ഉമ്മീ ബ്രും ബ്രും കിടക്കണ നോക്കിയേ.
ഓഫ്
അവൻ ജിമ്മിൽ പോകാനുള്ള പരിപാടികൾക്ക് വേണ്ടി റെഡി ആവുന്നു. അപ്പൊ വണ്ടി ഒന്ന് കഴുകാനുണ്ടായിരുന്നു, നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പൊ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒറ്റയടിക്ക്. ഇനി വണ്ടി തുടയ്ക്കണം. അത് നമ്മുടെ സൈക്കിളിനെ വീണ്ടും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. സൈക്കിളിൽ നിന്ന് തുടച്ച് കുട്ടപ്പനാക്കണം. ടയറൊക്കെ ഒന്നടിച്ച് കറക്റ്റാക്കിയിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഇനി ഇത് സർവീസിന് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഒന്ന് സർവീസിനൊക്കെ കൊടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിക്കണം. ആറുമാസം ഒരു വർഷത്തിനുള്ളിൽ ഒരു ഫ്രീ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിൾ എടുത്തപ്പോൾ. നമ്മളിതുവരെ കൊണ്ടുപോയിട്ടില്ല. മിടു ഇവിടെ തീറ്റ കൊടുപ്പിലാണ് ഭയങ്കര. മിടുപ്പോ ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഫാമറായി മാറി.
എന്റെ കഴിഞ്ഞ് പട്ടിക്ക് മാത്രം കൊടുക്കാനുള്ള ഇനി.
ഫാർമർ. കൊടുത്തോ? ഓ, എല്ലാവർക്കും എന്തിനും എൻ്റെ പണി എന്തിനും ഭയങ്കര ഈസിയായി മാറി.
ആണോ? നേരത്തെ ആയിരുന്നെങ്കിലല്ലേ, നേരത്തെ ആയിരുന്നെങ്കിലോ
ഏ ആ നേരത്തെ നീ ചെയ്യേണ്ടതായിരുന്നു, എന്തൊരു സുഖമായിരുന്നു എനിക്ക്.
സാരില്ല, എല്ലാവരും ഒരു സമയമുണ്ട് ചേട്ടാ.
ശ്ശേ.
എന്നെ കോഴിനകത്തേക്ക് ഓടിപ്പിക്കട്ടെ. മാറ് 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 മാറ്.
ഇനി അടുത്തത് നമ്മുടെ ഡ്രൈവിങ്.
അത് ഞാൻ ഓടിക്കും.
അത് ഈ ദിവസങ്ങൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അത് പോട്ടെ, അത് ഇപ്പൊ കയറിക്കോളും. ഇവിടുത്തെ വലകളുടെ ഇടയിൽ കയറ് കെട്ടിയിട്ടുണ്ടായ ഇതൊക്കെ കണ്ടോ, നിർമ്മിച്ച് നിർമ്മിച്ച് പൊട്ടി പോണു. ഒക്കെ പൊട്ടി. ഇവിടെ ഇവിടെ ഈ കെട്ടിണ്ടായതൊക്കെ പോയി. ഇനി കെട്ടണം. കോഴികളെ കൂടി അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പുറത്തേക്ക് വരാം. ഇന്നും മഴയ്ക്ക് കാരുതി ഒരു സൈഡിൽ നിന്ന് കയറി വരുന്നുണ്ട്. എന്താവും എന്തോ. ജോണിന് മീനും ചോറൊക്കെ തിന്ന് മടുത്തു തുടങ്ങിയിട്ടുണ്ടാവും.
ആ ബിസ്ക്കറ്റ് കൊടുക്കാം. ഒരു മാസമായില്ലേ ഇപ്പൊ?
ഒരു മാസം ആറായാ.
ആ ഒരു മാസം ആവാറായി. അടുത്ത മാസം ബിസ്ക്കറ്റ് കൊടുക്കാം.
ഉം
നമുക്ക് എന്റെ പണിയും കുറയും.
നമ്മുടെ പുല്ല് കണ്ടോ വെട്ടിയോടത്ത് ഞാൻ ദേ അവിടെ ഈ സൈഡൊക്കെ ഞാൻ വെട്ടി. അപ്പൊ ഈ ഇത് ഇവിടെ ഒരു ഏരിയയില് പുല്ല് ഇങ്ങനെ ഇങ്ങനെ കേറി പെട്ടെന്ന് വലുതായി വന്നു. ഇത് ഇത്ര സ്ഥലത്ത് എന്താണാവോ? ഞം ഞം മീമീനെ തിന്നു ജോൺ ഞം ഞം എന്ന് പറഞ്ഞല്ലേ. ഏ ഇവിടുത്തെ സ്പ്രിംഗ്ലർ ആണോ ഏട്ടറി
ആ എന്റെ മേലേക്ക് കുഴപ്പമില്ല.
വീണോട്ടെ? അപ്പൊ നമ്മൾ ഇവിടുത്തെ സ്പ്രിംഗ്ലറും കൂടി ഓണാക്കാൻ പോവാണ്. വേണ്ട, ഇത് നനയും. സ്റ്റീവ് നനയും. അല്ലെങ്കിൽ ഞാൻ സ്റ്റീവിനെ കൊണ്ട് ഇവിടുന്ന് പോകേണ്ടി വരും.
ബോബുണ്ട്.
ബൊവ്വ അപ്പത്തുനിന്നാണ്. ഏ ഒന്നുമില്ല, ഞാൻ നീ വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ സന്തോഷം കണ്ട് ചിരിച്ചതാ.
ഞാൻ ചിരി എന്നിട്ട് എനിക്ക് എന്ത്
ഇല്ല, ഞാൻ ചെയ്യാനേ, ഇവനെ പിടിക്ക്, ഞാൻ ചെയ്തോളാം.
ഇനിയൊന്നും ചെയ്യാനില്ല.
അല്ല, ഞാൻ ബാക്കിയൊക്കെ ചെയ്യാം.
ഈറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഈറ്റങ്ങളെ കൂട്ടിൽ കൈയിടാൻ എനിക്കൊരു
ഞാൻ കൊടുക്കാം, പിടിച്ചോ.
ബിബിക്കായി അപ്പ
കഴിഞ്ഞ ഒരു മിനിറ്റ്.
എന്ത് എന്ത്
അപ്പ കമ്മി ബിബിക്കായി.
ബേബി കയ്യാ.
അങ്ങനെ ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി. സ്റ്റീവ് സ്റ്റീവിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റീവ് വാ.
അപ്പൊ അങ്ങനെ വീട്ടിലൊക്കെ പോയി ഇതേ തിരിച്ച് ഇവിടെ എത്തി. അപ്പൊ ഇന്ന് ചെടി അവിടെ നിന്ന് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് നടണമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്ലാൻ. അപ്പൊ അതെന്തായാലും നടന്നില്ല. അപ്പൊ വേറെ പിന്നെ അവിടെ പോയി അവിടെ പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം വൈകി വീട്ടിൽ നിന്ന് പോരാനായിട്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. എന്തായാലും നല്ല കാര്യം, നേരത്തെ ഭക്ഷണം മാറി കിട്ടിയല്ലോ. കൂടെ വന്നപ്പോൾ തന്നെ ദേ മിടു ചായക്ക് പാലും ഏലക്കായൊക്കെ ഇട്ട് വെച്ച് പോയിട്ടുണ്ട്. കൊച്ചങ്ങളെ കുളിപ്പിക്കാൻ പോയേക്കാ. ഗ്രേസ് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചായ തിളയ്ക്കുന്നത് നോക്കിക്കാണ്. ഈ പാല് തിളച്ചു.
ചായപ്പൊടി. ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നടന്ന ഒച്ചയും ബഹളമാണ് സ്റ്റീവും ഗ്രേസും കൂടി. അപ്പം നമ്മുടെ ചായ തിളച്ചു കഴിഞ്ഞു.
സ്റ്റീവ് അങ്ങോട്ട് പോക്കോ.
ഓ,
ആ ചേച്ചി തുറപ്പിക്കണ്ടേ? ചേച്ചി ചേച്ചി തുറപ്പിക്കട്ടെ. ആ പോ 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 പോ.
അപ്പൊ ഇത് അമ്മയുടെ ചായ. കുളി കഴിഞ്ഞ ആൾക്കാർ പോണ്ട്. എങ്ങനെ പോണേ?
നടക്കാൻ പറ്റില്ല.
അപ്പൊ അമ്മയ്ക്കുള്ള ചായ ഇത്, ഇത് എനിക്കുള്ളത്, ഇത് മിടുവിനുള്ളത്.
മധുരട്ടില്ല.
മധുരട്ടില്ല, ഇതൊരു ഇച്ചിരി ബാക്കിയുണ്ട്.
പാല് അവൾക്കുള്ളത് എടുക്കണം കേട്ടോ.
എവിടുന്ന്?
ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട്.
ആ, പഞ്ചസാര ഒരു സ്പൂൺ എനിക്ക്, ഒരു സ്പൂൺ മിടുവിന്. ഇത് അമ്മയ്ക്കുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ടത്. ആദ്യം നമുക്ക് എൻഷുർ ഡയബറ്റിക് കെയർ കൊടുക്കാറ്. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ വേറെ മാറ്റി എഴുതി തന്നത്. ഇത് റെജുവിറ്റ് എന്നോ എന്തോ പറഞ്ഞിട്ടൊരു സാധനമാണ്. ഇതും പ്രോട്ടീൻ തന്നെയാണ്. നമ്മുടെ എൻഷുർ ഡയബറ്റിക് കെയറിൻ്റെ അത്രയ്ക്കും വരില്ല, പക്ഷെ ഇതിൽ വേറെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് ഇതിൻ്റെ ടേസ്റ്റിന് അതിന് കൂടുതൽ ഇഷ്ടമായെന്ന് തോന്നണം. അപ്പോൾ സെലീനാമ്മയുടെ ചായ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. സെലീനാമ്മയ്ക്ക് ചെറുതായിട്ട് ചുമയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് ഇങ്ങനെ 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 ഇരിക്കുകയാണ്. തല താത്തി പിടിച്ചിരിക്കുക. ഇവിടെ സ്റ്റീവ് വീണ്ടും ദേ അടുപ്പ് കൂടി. ഇത് ആര് കൂട്ടി തേടി ഇങ്ങനെ?
ചേച്ചിയും ചേച്ചിയും മോനും കൂടിയായിരുന്നു.
ആ ആരെങ്ങനെ വെച്ച് തന്നെ കൊച്ചിന്? ആരെ കൊച്ചിന് ഇങ്ങനെ വെച്ച് തന്നെ?
ചേച്ചിയുടെ ചെരുപ്പിട്ട് വലിയ ആളായിട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഈ കല്ലൊക്കെ കൂടെ കൂട്ടി കൂടി ആരാ?
ആ ഗ്രേസ് ഗ്രേസും സ്റ്റീവും കൂടെയായിരുന്നു.
ഇവിടെ കഞ്ഞി കുഞ്ഞി വെക്കാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു.
ചേച്ചിയോ സ്റ്റീവൻ എവിടെ ചേച്ചി?
ചേച്ചി അപ്പിടാൻ പോയി.
ഓ കൊച്ചിന് എന്ത് ഇടാൻ പറ്റണ്ടല്ലോ. ഓ
ഇടും അവൻ, ഇടും, ഇടറ.
ആ കാലം നിനക്ക്. ആ കൊച്ചിട്ടോ കൊച്ചിട്ടോ.
യെസ്.
Good boy. ഓ കൈയും കുത്തി ഇങ്ങനെ.
പാത്രമാണോ വെച്ചേക്കണേ?
ആ പാത്രാണ്. പാപ്പം പാപ്പം ചോദിക്കേ ചിലപ്പോ
പാപ്പം തരുമോ? ഇച്ചിരി. ഓ ഐഡിയ വന്നു. ഇച്ചിരി പാപ്പം തരുമോ അപ്പക്ക്?
ചെരുപ്പ് ഊരി പോകുമ്പേണ് പാപ്പം.
ഇച്ചിരി പാപ്പം തരുമോ? വേഗം താ, വിശന്നിട്ട് വയ്യ.
ഓ ചെരുപ്പിടട്ടെ. ആ ഒരു പാപ്പം അപ്പക്ക് പാപ്പം പാപ്പം മാറുണ്ട്.
മണ്ണുവായിട്ട് തീറ്റിക്കും തോന്നണ.
പാപ്പം എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇടാന്ന് തോണേ. ചുട്ട പാപ്പാന്ന് തോണേ, ചുട്ടല്ലേ.
സ്റ്റീവ് അപ്പയ്ക്ക് പാപ്പം തന്നെ ഉണ്ടാ? തരുമോ? വേഗം താ, വിശന്നിട്ട് വയ്യ. പാപ്പം തന്നെ ഇതാ.
കൈമ അഴുക്കായി അപ്പാണ്. ഓ
ഇനി പട്ടിണിക്ക് കിടന്നോ, ഒന്നും കിട്ടുന്ന ലക്ഷണമില്ല.
ഓ സൈഡിൽ നിന്ന് മണലൊക്കെ എടുക്കാണ്ട് പാപ്പം മിക്സ് ചെയ്യും. എന്തിനാ ഉദ്ദേശിക്കുന്ന ആള് മനസ്സിലാവണില്ല.
അവന്റെ ബുദ്ധിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അപ്പൊ ഈ പാപ്പം കൊടുത്തില്ലാന്ന് അപ്പൊ കരയണ്. വേഗം കൊടുക്ക് വേഗം കൊടുക്ക് വേഗം കൊടുക്ക് വേഗം കൊടുക്ക് പാപ്പം. ഏ അമ്മ തന്നെ. ആ ഫൂഫ് കത്തിച്ചിട്ടുണ്ട്. അപ്പക്ക് ഈ പാപ്പം കൊണ്ടു കൊടുക്ക്. എന്നാ രണ്ട് കൈ കൊണ്ടും കൂടി പിടിക്ക്. ദേ പോയി പാപ്പം. ആള് പോയി. ആരെ കാണിക്കാനാ തിന്ന ആളാലോചിക്ക്. അപ്പൊ സനയുടെ ഹോസ്പിറ്റലിൽ പോയി കാണുക. അമ്മയ്ക്ക് ചെറിയൊരു ലൂസ് മോഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു വയ്യായി ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും വലിയൊരു പ്രശ്നത്തിലെത്തണേക്കാ മുമ്പ് കാണിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ രാത്രി കഞ്ഞി ആക്കാന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് കഞ്ഞി പൊടിയരി കഞ്ഞി മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പൊടിയരി ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഇപ്രാവശ്യം മേടിച്ച മട്ടരി ഭയങ്കര പെട്ടെന്ന് വേവണു. അതിന് മുമ്പ് എത്ര പ്രാവശ്യം മേടിച്ച് മട്ടരി ഒരു അഞ്ച് വിസിൽ അടിച്ചാലും വേവില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അമ്മയ്ക്ക് കഞ്ഞി ആയതുകൊണ്ട് ഞങ്ങളും കഞ്ഞി കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ലൂബിക്ക ചമ്മ ലൂബിക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് മുമ്പ് അമ്മ കൊണ്ടുവന്നിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഇട്ടൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.